ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ചെയ്തെടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ മസാലയാണ്. നല്ല സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാൻ, എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ചിക്കന്റെ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാനിതാ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ട് ഇതിലോട്ടൊരു 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 6 വലിയ സവാളയാണ് സ്ലൈസ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കനം കുറച്ചിട്ട് തന്നെ സ്ലൈസ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക, കാരണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ് ഈ ഒരു സവാള മൊത്തത്തിൽ. അപ്പോൾ അതാ ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കൂലേ, ആ ഒരു രീതിയിൽ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടണം കേട്ടോ. ഇപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും 1 ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. രണ്ടും നന്നായിട്ട് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിന്റെയും ആ ഒരു പച്ച സ്മെല്ലില്ലേ, അതൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ചതച്ചതാണ് കേട്ടോ ചേർക്കുന്നത്, കുരുമുളകിന്റെ പൊടിയല്ല. 1 ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ജീരകം ചതച്ചെടുത്തതും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമ്മുടെ ഈ ഒരു മസാല പൗഡേഴ്സിന്റെ ഒക്കെ ഒരു പച്ച സ്മെല്ല് മാറുന്നത് വരെ ചെറിയ തീയിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ദാ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് സുർക്കയാണ് കേട്ടോ. നമ്മുടെ വിനാഗിരി 2 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കിലോഗ്രാം ചിക്കനാണ് കേട്ടോ. ഇനി ഈ ഒരു ചിക്കൻ മൊത്തം ഈ ഒരു മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. മസാല പൗഡേഴ്സൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ മിക്സ് ആക്കി കൊടുക്കുക. നമ്മളിതിലോട്ട് ഒട്ടും തന്നെ വെള്ളം യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ 1 കപ്പ് അളവിൽ നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു തേങ്ങന്റെ പാലാണ് നല്ല കട്ടിക്ക് 1 കപ്പ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു തേങ്ങാപ്പാൽ ഈ ഒരു ചിക്കനും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. നമ്മൾ തേങ്ങാപ്പാലിലാണ് ഈ ഒരു ചിക്കൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ അതാ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രേവി പരുവത്തിലാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇതാ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ആ ഒരു സവാളൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് ചേർത്തതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ കഴിക്കാനായിട്ട്. അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും ഗീ റൈസിന്റെ കൂടെയും ബിരിയാണീന്റെ കൂടെയൊക്കെ അടിപൊളി കോംബോ ആണ്. ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.